നമസ്കാരം. വിജയ് ചിത്രം ജനനായകന് 14 കട്ടുകൾ വേണമെന്ന് Central Board of Film Certification CBFC. ഹൈക്കോടതിയിലെ വാദത്തിനിടെയാണ് സെൻസർ ബോർഡ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് ഇടക്കാല നിർദ്ദേശം മാത്രമാണെന്നും അന്തിമ തീരുമാനമല്ലെന്നും ബോർഡ് കോടതിയെ അറിയിച്ചു. അഡീഷണൽ സോളിസിറ്റർ ജനറൽ ARL സുന്ദരേശനാണ് സെൻസർ ബോർഡിനു വേണ്ടി ഹാജരായത്. ജനനായകനായി 500 കോടി ചെലവഴിച്ചുവെന്ന നിർമ്മാതാക്കളുടെ അവകാശവാദത്തെ അദ്ദേഹം ചോദ്യം ചെയ്തു. സിനിമാറ്റോഗ്രാഫ് ആക്ടിലെ വകുപ്പുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് സെൻസർ ബോർഡ് തങ്ങളുടെ വാദം കോടതിയിൽ ഉന്നയിച്ചത്. കൂടാതെ ചിത്രത്തിന്റെ റിലീസ് തീയതി മുൻകൂട്ടി തീരുമാനിച്ചതിനെയും ബോർഡ് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. jana nayagan റിവൈസിംഗ് കമ്മിറ്റിയിലേക്ക് അയക്കുമെന്ന് ജനുവരി 6-ന് നിർമ്മാതാക്കളെ അറിയിച്ചുവെന്ന് ബോർഡ് കോടതിയിൽ ആവർത്തിച്ചു. സെൻസർ ബോർഡിന്റെ ചെന്നൈയിലെ പ്രാദേശിക ഓഫീസാണോ മുംബൈ ഓഫീസാണോ ഇക്കാര്യം നിർമ്മാതാക്കളെ അറിയിച്ചതെന്ന് കോടതി ചോദിച്ചു. മുംബൈ ഓഫീസാണെന്ന് സെൻസർ ബോർഡിന്റെ അഭിഭാഷകൻ ഇതിന് മറുപടി നൽകി. CBFC chairperson ജനനായകന്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ കോടതിയെ അറിയിച്ചു. മദ്രാസ് ഹൈക്കോടതിയിലെ ആദ്യ കേസിൽ മറുപടി നൽകാൻ സെൻസർ ബോർഡിന് സമയം അനുവദിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് അഡീഷണൽ സോളിസിറ്റർ ജനറൽ വാദം അവസാനിപ്പിച്ചത്. ജനനായകന്റെ നിർമ്മാതാക്കളായ KVN പ്രൊഡക്ഷന്റെ വാദം കോടതി കേൾക്കുകയാണ്. TVK നേതാവ് വിജയ് നായകനാകുന്ന അവസാന ചിത്രമാണ് jana nayagan. ഇതോടുകൂടി വിജയ് സിനിമാ ജീവിതം ഉപേക്ഷിക്കുകയാണ്. ഇനി സമ്പൂർണ്ണ രാഷ്ട്രീയ ജീവിതത്തിൽ സജീവമാവാനാണ് വിജയ്. സിനിമ പൊങ്കൽ ആഘോഷത്തിന് മുൻപ് പുറത്തിറക്കാനായിരുന്നു ശ്രമം. പക്ഷേ സെൻസർ ബോർഡിന്റെ നീക്കം സിനിമയ്ക്ക് തിരിച്ചടിയാവുകയായിരുന്നു. നിർമ്മാതാക്കൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ജനനായകന് UA certificate നൽകാൻ നേരത്തെ മദ്രാസ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വിധിച്ചിരുന്നു. പിന്നീട് ഡിവിഷൻ ബെഞ്ച് ഈ ഉത്തരവ് സ്റ്റേ ചെയ്യുകയും റിലീസ് താൽക്കാലികമായി തടയുകയുമായിരുന്നു. പൊങ്കൽ അവധിക്ക് ശേഷമാണ് ഇന്ന് കോടതി കേസിൽ വാദം കേൾക്കുന്നത്. സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിക്കാതിരുന്നതോടെയാണ് jana nayagan വിവാദത്തിന്റെ വെള്ളിത്തിരയിലെത്തുന്നത്. ഒരു മാസം മുൻപ് തന്നെ സർട്ടിഫിക്കറ്റിനായി ചിത്രം സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന് മുമ്പാകെ സമർപ്പിച്ചിരുന്നു. എന്നാൽ സർട്ടിഫിക്കറ്റ് ലഭിക്കണമെങ്കിൽ ചിത്രത്തിൽ തിരുത്തലുകൾ വേണമെന്നാണ് ബോർഡ് നിർദ്ദേശിച്ചത്. ഇതോടെയാണ് നിർമ്മാതാക്കൾ കോടതിയെ സമീപിച്ചത്. വിജയ് ചിത്രം ജനനായകന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് വിവാദത്തിൽ സെൻസർ ബോർഡിനോട് മദ്രാസ് ഹൈക്കോടതി ഒരുപാട് ചോദ്യങ്ങളാണിന്ന് ചോദിച്ചത്. റീജിയണൽ സെൻസർ ബോർഡ് അംഗങ്ങളാണോ സിനിമ കണ്ടതെന്നും ഇക്കാര്യത്തിൽ വ്യക്തത വേണമെന്നും സെൻസർ ബോർഡിനോട് ഹൈക്കോടതി ചോദിച്ചു. എല്ലാ ചിത്രങ്ങളും റിവൈസിംഗ് കമ്മിറ്റി കണ്ടു വിലയിരുത്തുന്നത് പ്രായോഗികമല്ലല്ലോ എന്നും മദ്രാസ് ഹൈക്കോടതി സെൻസർ ബോർഡിനോട് ചോദിച്ചു. ഉപദേശക സമിതി സെൻസർ ബോർഡിനെ സഹായിക്കുകയല്ലേ ചെയ്യുന്നതെന്നും അവരുടെ ശുപാർശയ്ക്ക് നിയമം പ്രാബല്യമുണ്ടോ എന്നും ഹൈക്കോടതി സെൻസർ ബോർഡിനോട് ആരാഞ്ഞു. വിദഗ്ധ സമിതി സിനിമ കണ്ടതിനു ശേഷം തീരുമാനമെടുക്കാൻ സെൻസർ ബോർഡ് ചെയർമാന് സമയബന്ധിതമായി കൈമാറിയോ എന്നും കോടതി ചോദിച്ചു. ഒപ്പം സെൻസർ ബോർഡ് ചെയർമാൻ ഇതുവരെ തീരുമാനമെടുത്തില്ലല്ലോ എന്നും നിർമ്മാതാക്കളുടെ ഹർജിയിൽ മറുപടി നൽകാൻ സെൻസർ ബോർഡിന് സാവകാശം ലഭിച്ചോ എന്നും ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്.
നിരവധി സിനിമകൾക്കാണ് Censor Board ഇപ്പോൾ കടും വെട്ടുവെട്ടുന്നത്. ഒരുപാട് മലയാളം സിനിമകളെ Censor Board കത്രിക വെച്ച് വെട്ടിലാക്കിയിട്ടുണ്ട്. സെൻസർ ബോർഡിനെതിരെ സിനിമാ പ്രവർത്തകരും സംഘടനകളും രാഷ്ട്രീയ നേതാക്കളും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. പ്രധാനമായും സൃഷ്ടിപരമായ സ്വാതന്ത്ര്യം തടയുന്നു, അനാവശ്യ വെട്ടുകൾ നിർദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നു പോലുള്ള കാരണങ്ങളാൽ സെൻസറിംഗ് നടത്തുന്നു എന്നിങ്ങനെയുള്ള ആരോപണങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാറ്. അതേസമയം Censor Board അംഗങ്ങൾക്ക് മുന്നിലുള്ളത് ശ്രമകരമായ ജോലിയാണ്. സെൻസർ നടപടികൾ കഠിനമായ ജോലിയാണ്, അതാരും പുറത്തു കാണില്ല. സംവിധായകൻ പറയുന്ന കാര്യങ്ങളും സമൂഹം പ്രതീക്ഷിക്കുന്നതും തമ്മിൽ സന്തുലിതാവസ്ഥ വരുത്തേണ്ടത് സെൻസർ ബോർഡിന്റെ ചുമതലയാണെന്നായിരുന്നു ഒരു വിവാദത്തിൽ Censor Board ചെയർമാൻ പ്രസൂൺ ജോഷി പറഞ്ഞിരുന്നത്.